ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ ഇന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചട്ടിപ്പത്തിരി റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 3 വല്ലുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാടി വരുമ്പോൾ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂണ് പെരിഞ്ചീരകപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല. ഈ മസാലകൾക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചിക്കൻ ഒന്ന് വേവിച്ച് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ചപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലോട്ടൊരു കപ്പ് മാവ് എടുക്കുന്നുണ്ട്. മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് 2 കോഴിമുട്ട, പാകത്തിനുള്ള വെള്ളം കുറച്ചധികം വേണം കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം വേണ്ടി വന്നിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഓരോ ദോശകളായി ചുട്ടെടുക്കുന്നുണ്ട്. മുഴുവനും ദോശ ചുട്ടെടുത്തതിന് ശേഷം നമ്മളൊരു 8 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലൊരു നുള്ളു ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാന് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഓരോ ദോശ മുട്ടയിലൊന്ന് മുക്കിയിട്ട് ഈ പാനിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോരോരോ തട്ടുകൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ 8 തട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. 8 ലെയറാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് ബാക്കി വന്ന മുട്ടതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു മറ്റൊരു പാനിലോട്ട് മാറ്റിയിട്ട് ചെറിയ രീതിയിലൊന്ന് അടിഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഇറച്ചിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.